അരുൾമിഗു ദണ്ഡയുതപാണി സ്വാമി ക്ഷേത്രം മുരുകന്റെ ആറുപടൈ വീട്, അതായത് ആറ് വാസസ്ഥലങ്ങളിൽ മൂന്നാമത്തെ വാസസ്ഥലമാണ് ഇത്. കോയമ്പത്തൂരിൽ നിന്ന് 100 കിലോമീറ്റർ തെക്കുകിഴക്കായും മധുരയ്ക്ക് വടക്ക് പടിഞ്ഞാറായും തമിഴ്നാട്ടിലെ പളനി മലനിരകളുടെ താഴ്വരയിൽ ദിണ്ടിഗൽ ജില്ലയിലെ പഴനി നഗരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുമുരുകതൃപ്പടിയിലെ പഴയ സംഘസാഹിത്യത്തിൽ തിരുവാവിനൻകുടി എന്നറിയപ്പെടുന്ന പളനി ക്ഷേത്രം അഞ്ച് ചേരുവകളാൽ നിർമ്മിച്ച മധുരമിശ്രിതമായ പഞ്ചാമൃതത്തിന്റെ പര്യായമായി കണക്കാക്കപ്പെടുന്നു. ഒരു തപസ്വിയായ ബാലന്റെ രൂപത്തിൽ മുരുകൻ വസിക്കുന്നു. നിൽക്കുന്ന ഭാവത്തിൽ കയ്യിൽ ദണ്ഡും പിടിച്ചിട്ടുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ. ദണ്ഡ് എന്നാൽ വടി. അതുകൊണ്ട് മുരുകനെ ദണ്ഡയുതപാണി എന്നു വിളിക്കുന്നു. മുരുകന്റെ ആറ് വാസസ്ഥലങ്ങളിൽ ഏറ്റവും പ്രബലമായ വാസസ്ഥലമാണ് ഇത്. ഭക്തരുടെ വഴിപാടുകൾ കൊണ്ട് വരുമാനമുണ്ടാക്കുന്ന കാര്യത്തിൽ തമിഴ്നാട്ടിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രമാണിത്. വർഷം മുഴുവനും ആയിരക്കണക്കിനു ഭക്തർ പഴനിയിലേക്ക് വരുന്നുണ്ട്. മുരുകന്റെ വിഗ്രഹം നവപാഷാണം എന്ന ഒമ്പത് ധാതുക്കളുടെ സംയോജനമാണ്. അവ പ്രകൃതിയിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത കൊടിയ വിഷമാണ്. തമിഴ് പാരമ്പര്യത്തിലെ 18 സിദ്ധന്മാരിൽ ഒരാളായ ഭോഗറാണ് ഈ വിഗ്രഹം സൃഷ്ടിച്ച് പ്രതിഷ്ഠിച്ചത്. ഈ വിഗ്രഹത്തിന് പൂജകൾ അർപ്പിക്കുന്നത് ഒമ്പത് ഗ്രഹങ്ങൾക്കും ഒരുമിച്ച് ഒരിടത്ത് പൂജകൾ അർപ്പിക്കുന്നതിന് തുല്യമാണ്. നൂറ്റാണ്ടുകളുടെ ആരാധനയ്ക്ക് ശേഷം മുരുകനെ അവഗണിക്കപ്പെടുകയും പ്രതിഷ്ഠ വനത്തിൽ കാണാതെ പോകുകയും ചെയ്തു. ആറാം നൂറ്റാണ്ടിൽ ചേര രാജവംശത്തിലെ പെരുമാൾ രാജാവ് വേട്ടയാടുന്നതിനിടയിൽ വിഗ്രഹം കണ്ടെത്തുകയും ഇന്നത്തെ ക്ഷേത്രം നിർമ്മിക്കുകയും ആരാധന പുനഃസ്ഥാപിക്കുകയും ചെയ്തു. മലമുകളിലേക്കുള്ള ഗോവണിപ്പടിയുടെ തുടക്കത്തിൽ ഒരു ചെറിയ സ്റ്റെല ഉപയോഗിച്ച് രാജാവിനെ അനുസ്മരിക്കുന്നു. പടിഞ്ഞാറ് ആധിപത്യം സ്ഥാപിച്ചിരുന്ന ചേരന്മാരാണ് ക്ഷേത്രം പുനഃപ്രതിഷ്ഠ നടത്തിയത്. അവരുടെ കിഴക്കൻ അതിർത്തിയുടെ കാവൽക്കാരൻ പഴനിയിലെ കാർത്തികേയനായിരുന്നു. മുരുകന്റെ വിഗ്രഹം നവപാഷാണം അല്ലെങ്കിൽ ഒമ്പത് വിഷസസ്യങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് BC 550-നും 300-നും ഇടയിൽ ഹിന്ദുമതത്തിലെ മഹാനായ സിദ്ധർ ഭോഗർ മുനി നിർമ്മിച്ചതാണ്. രണ്ടാം നൂറ്റാണ്ടിനും അഞ്ചാം നൂറ്റാണ്ടിനുമിടയിൽ ചേര രാജവംശത്തിലെ ഭരണാധികാരിയായിരുന്ന ചേരമാൻ പെരുമാളാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ക്ഷേത്രത്തിന്റെ മണ്ഡപങ്ങളും ഗോപുരങ്ങളും ചോളരും പാണ്ഡ്യരും ചേർന്നാണ് നിർമ്മിച്ചത്. പഴനിയിലെ രണ്ട് കുന്നുകളിൽ ഏറ്റവും ഉയർന്ന ശിവഗിരി കുന്നിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകോവിലിലെ വിഗ്രഹത്തിൽ പ്രവേശിക്കാൻ അവകാശമുള്ള പൂജാരിമാരെ തിരഞ്ഞെടുക്കുന്നത് പഴനിയിലെ ഗുരുക്കൾ സമുദായത്തിൽ നിന്നാണ്. 2000 വർഷത്തിലേറെ പഴക്കമുള്ള ചരിത്രമുള്ള പഴനി ക്ഷേത്രത്തിൽ പുരാതന ഐതിഹ്യങ്ങളുടെയും ഋഷിമാരുടെ കാൽപ്പാടുകളുടെയും പ്രതിധ്വനികളുണ്ട്. പഴനിയിലേക്കുള്ള യാത്ര കേവലം ഒരു ഭൗതിക തീർത്ഥാടനമല്ല. കാലങ്ങളായി സൂക്ഷ്മമായി സംരക്ഷിച്ചു പോരുന്ന ആത്മീയ പൈതൃകത്തിന്റെ പര്യവേക്ഷണമാണിത്. അഗസ്ത്യമുനിയുടെ ദിവ്യദർശനത്തിന് കാരണമായ എളിയ തുടക്കം മുതൽ അതിന്റെ പുണ്യഭൂമികളെ അലങ്കരിക്കുന്ന വാസ്തുവിദ്യാ വിസ്മയങ്ങൾ വരെ പഴനി ക്ഷേത്രം ശാന്തതയും ദൈവവുമായുള്ള അഗാധമായ ബന്ധവും തേടുന്നവരെ വിളിക്കുന്നു. പ്രശാന്തതയുടെയും ഭക്തിയുടെയും മരുപ്പച്ച സൃഷ്ടിക്കാൻ ചരിത്രവും വാസ്തുവിദ്യയും ആത്മീയതയും ഒത്തുചേരുന്ന ഒന്നാണ് പഴനി. തമിഴ്നാട്ടിലെ പശ്ചിമഘട്ടത്തിന്റെ മനോഹാരിത നിറഞ്ഞ പ്രകൃതിദൃശ്യങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന പഴനി ക്ഷേത്രം ഭക്തരുടെയും അന്വേഷകരുടെയും ഹൃദയങ്ങളിൽ ഒരു പ്രത്യേക സ്ഥാനം വഹിക്കുന്നു.
2 സഹസ്രാബ്ദങ്ങളോളം വ്യാപിച്ചുകിടക്കുന്ന അതിന്റെ പുരാതന പൈതൃകം അതിന്റെ നിലനിൽപ്പിന് പവിത്രതയുടെ ഒരു പാളി കൂട്ടിച്ചേർക്കുന്നു. ഐതിഹ്യം അനുസരിച്ച് ക്ഷേത്രത്തിന്റെ ഉത്ഭവം അഗസ്ത്യ മുനിക്കു ലഭിച്ച ഒരു ദിവ്യദർശനത്തിൽ നിന്നാണ്. അതിന്റെ അടിത്തറയ്ക്ക് നിഗൂഢതയുടെ ഒരു പ്രഭാവലയം നൽകി. വാസ്തുവിദ്യാപരമായി പഴനി ക്ഷേത്രം സങ്കീർണമായ ശില്പങ്ങളിലൂടെയും ഉയർന്ന ഗോപുരങ്ങളിലൂടെയും ദ്രാവിഡ, തമിഴ് ശൈലികളുടെ തടസ്സമില്ലാത്ത സംയോജനം പ്രദർശിപ്പിക്കുന്ന ഒരു മാസ്റ്റർപീസ് ആണ്. മുരുകന്റെ 6 വാസസ്ഥലങ്ങളിൽ ഒന്നായതിനാൽ ഈ ആരാധനാമൂർത്തിയുമായി അഗാധമായ ബന്ധം ആഗ്രഹിക്കുന്ന ഭക്തരുടെ ഒരു കേന്ദ്രബിന്ദുവായി ഈ ക്ഷേത്രം മാറുന്നു. പഴനിയിലെ പുണ്യഭൂമി ചവിട്ടുന്നവരെ കാത്തിരിക്കുന്നത് പ്രതീകാത്മക തീർത്ഥാടനമാണ്. 659 പടികളുള്ള പാത ജീവിതത്തിന്റെ പരീക്ഷണങ്ങളെയും ക്ലേശങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. ആത്മീയ പ്രബുദ്ധതയിലേക്കുള്ള ഒരു രൂപകമായ കയറ്റം വാഗ്ദാനം ചെയ്യുന്നു. എന്നിട്ടും ക്ഷേത്രം അതിന്റെ വിശുദ്ധിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ആധുനികതയെ സ്വീകരിക്കുന്നു. പ്രവേശനം തേടുന്ന തീർത്ഥാടകർക്ക് വിഞ്ച് അല്ലെങ്കിൽ റോപ്പ് കാർ സവാരി പോലുള്ള ബദൽ റൂട്ടുകൾ നൽകുന്നു. ഉത്സവങ്ങളിൽ, പ്രത്യേകിച്ച് മഹത്തായ തൈപ്പൂസം ആഘോഷങ്ങളിൽ, പഴനി ക്ഷേത്രം തീക്ഷ്ണയോടെ സ്പന്ദിക്കുന്നു. ഭക്തർ ഘോഷയാത്രകളിൽ പങ്കെടുക്കുന്നു, വിപുലമായ കാവടികൾ വഹിക്കുന്നു. അചഞ്ചലമായ ഭക്തിയുടെയും തപസ്സിന്റെയും പ്രതീകമായ ആചാരങ്ങളിൽ ഏർപ്പെടുന്നു. ക്ഷേത്രത്തിലെ പാചക വഴിപാടുകളിൽ പ്രശസ്തമായ പഞ്ചാമൃതം ഉൾപ്പെടുന്നു. ഔഷധ ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന പഞ്ചാമൃതം ആത്മീയ യാത്രയ്ക്ക് സവിശേഷമായ ഒരു രുചി നൽകുന്നു. മാറുന്ന കാലത്തിനനുസരിച്ച് പഴനി ക്ഷേത്രത്തിന്റെ സംരക്ഷകർ സംരക്ഷണ നടപടികൾ നടപ്പിലാക്കി. പുരാതന പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ആധുനിക സൗകര്യങ്ങൾ സംയോജിപ്പിക്കുന്നതിനും ഇടയിൽ സൂക്ഷ്മമായ സന്തുലിതാവസ്ഥ കൈവരിക്കുന്നു. ഈ പ്രതിബദ്ധത ക്ഷേത്രത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തോടുള്ള ആദരവും വരും തലമുറകൾക്ക് അതിന്റെ ആത്മീയ പൈതൃകം ഉറപ്പാക്കാനുള്ള സമർപ്പണവും പ്രതിഫലിപ്പിക്കുന്നു. പഴനി ക്ഷേത്രം അതിന്റെ പുരാതന വേരുകളും വാസ്തുവിദ്യാ മഹത്വവും ആത്മീയ ആചാരങ്ങളും ദൈവികവുമായി ശാന്തവും അഗാധവുമായ ബന്ധം ആഗ്രഹിക്കുന്ന എല്ലാവരെയും ക്ഷണിക്കുന്നു. ഹിന്ദു പുരാണങ്ങളിലെ സുപ്രധാന വ്യക്തിത്വവും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ആരാധിക്കപ്പെടുന്ന ദേവന്മാരിൽ ഒരാളുമായ മുരുകനാണ് പഴനിയിലെ ആരാധനാമൂർത്തി. മുരുകനെ പഴനി ക്ഷേത്രത്തിന്റെ അധിപനായ ദൈവമായി കണക്കാക്കുന്നു. ഈ ക്ഷേത്രത്തെ അദ്ദേഹത്തിന് സമർപ്പിച്ചിരിക്കുന്ന അറുപട വീട്ടിൽ ഒന്നാക്കി മാറ്റുന്നു. സുബ്രഹ്മണ്യ അല്ലെങ്കിൽ കാർത്തികേയ എന്നും അറിയപ്പെടുന്ന മുരുകനെ യുവത്വവും ശക്തനുമായ ഒരു ദേവനായി ചിത്രീകരിക്കുന്നു. പലപ്പോഴും ജ്ഞാനം, വീര്യം, ദിവ്യ സൗന്ദര്യം തുടങ്ങിയ ഗുണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പവിത്രമായ വാസസ്ഥലത്തെ ആരാധിക്കുന്നത് ആത്മീയ ഉയർച്ചയും സംരക്ഷണവും തങ്ങളുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണവും നൽകുമെന്ന് വിശ്വസിക്കുന്ന ഭക്തർ മുരുകന്റെ അനുഗ്രഹം തേടാൻ പഴനിയിലേക്ക് ഒഴുകുന്നു. ക്ഷേത്രത്തിന്റെ പവിത്രതയും ആത്മീയ അന്തരീക്ഷവും മുരുകനോട് അർപ്പിക്കുന്ന ആരാധനയും ഭക്തിയുമായി ആഴത്തിൽ ഇഴുകിച്ചേർന്നിരിക്കുന്നു. ഇത് പഴനിയെ ഹിന്ദുമതത്തിന്റെ അനുയായികളുടെ ഒരു ആദരണീയ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നു. അരുൾമിഗു ദണ്ഡയുതപാണി സ്വാമി ക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക നാമം. ദണ്ഡയുതപാണി സ്വാമി എന്നറിയപ്പെടുന്ന മുരുകനെയാണ് ഈ ശീർഷകം ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന പ്രാഥമിക ദൈവത്തെ പ്രതിഫലിപ്പിക്കുന്നത്. തമിഴ്നാട്ടിലെ പളനി പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇതിനെ പഴനി ക്ഷേത്രം എന്ന് പൊതുവെ വിളിക്കുമ്പോൾ മുഴുവൻ പേര് ദണ്ഡയുതപാണി മുരുകന്റെ ദൈവിക ഭാവത്തെ ഊന്നിപ്പറയുന്നു.
പഴനി മുരുകനുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചിഹ്നം വേൽ ആണ്. ഹിന്ദു പുരാണങ്ങളിൽ കാര്യമായ പ്രതീകാത്മകത വഹിക്കുന്ന വേൽ പിടിച്ചിരിക്കുന്ന മുരുകനെ ചിത്രീകരിക്കുന്നു. തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെ പ്രതിനിധീകരിക്കുന്ന ശക്തവും പ്രതീകാത്മകവുമായ ആയുധമായി വേൽ കണക്കാക്കപ്പെടുന്നു. ഹൈന്ദവ ഐതിഹ്യങ്ങൾ അനുസരിച്ച് അസുരനായ ശൂരപത്മനെ പരാജയപ്പെടുത്താൻ മുരുകന് അമ്മയായ പാർവതിദേവി വേൽ സമ്മാനിച്ചു. വേൽ ഒരു ശാരീരിക ആയുധം മാത്രമല്ല, ജ്ഞാനത്തിന്റെയും നീതിയുടെയും പ്രതിബന്ധങ്ങളെയും അജ്ഞതയെയും ഇല്ലാതാക്കുന്ന ദൈവിക ശക്തിയുടെ പ്രതീകം കൂടിയാണ് വേൽ. വേലിനെ കൂടാതെ പഴനി മുരുകനെ സാധാരണയായി മറ്റു പരമ്പരാഗത ആട്രിബ്യൂട്ടുകൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്നു. അതായത് മയിലിനെ അദ്ദേഹത്തിന്റെ വാഹനമാക്കി ഉപയോഗിക്കുന്നു, കോഴിയുടെ ചിഹ്നം. ഈ ചിഹ്നങ്ങൾ ഒന്നിച്ച് മുരുകന്റെ ദൈവിക സ്വഭാവത്തിന്റെ വിവിധ വശങ്ങളെയും ഭക്തർക്ക് ഒരു സംരക്ഷകനും വഴികാട്ടിയും എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പങ്കിനെ പ്രതിനിധീകരിക്കുന്നു. പഴനിയിലെ മുരുക വിഗ്രഹം നവപാഷാണത്താൽ നിർമ്മിതമാണ്. ഈ വിഗ്രഹത്തിന്റെ ഔഷധമേന്മ വളരെ പ്രസിദ്ധമാണ്. പലർക്കും ഇപ്പോഴും ഈ വിഗ്രഹത്തിന്റെ യഥാർത്ഥ ശക്തി എന്താണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ഗുണങ്ങളുള്ള ഈ വിഗ്രഹം ലോകപ്രസിദ്ധമാണ്. 27 നക്ഷത്രങ്ങളില് ഏതു നക്ഷത്രത്തില് ജനിച്ച ആളായാലും നവഗ്രഹങ്ങളില് ഓരോന്നും ഏതൊക്കെ ഭാവങ്ങളിലാണെങ്കിലും ഭോഗര് എന്ന സിദ്ധനാല് പ്രതിഷ്ഠിക്കപ്പെട്ട ഈ നവപാഷാണ വിഗ്രഹത്തെ ഒന്നു ദർശിച്ചാല് മാത്രം മതി, സർവദോഷങ്ങളും അകന്നു സകലൈശ്വര്യങ്ങളും ഉണ്ടാകും എന്നാണ് ഐതിഹ്യം. പഴനി മുരുകന്റെ വിഗ്രഹത്തെ ഒരു മാത്ര നോക്കി നിന്നാല് തന്നെ നവഗ്രഹ ദോഷങ്ങള് അപ്പോൾ തന്നെ വിട്ടൊഴിയുമെന്നാണ്. ശിവനോടൊപ്പം ശക്തിയെയും ചേർത്തു ഭജിച്ച ഭോഗരുടെ മുന്നില് ശക്തിദേവിയായ പാർവതിദേവി ദർശനം നടത്തി ഉപദേശവും ഭോഗർക്കു നൽകി. പൊതികൈമലയില് ചെന്ന് തപസ്സനുഷ്ഠിക്കാന് പാർവതിദേവി അദ്ദേഹത്തിനോട് നിർദ്ദേശിച്ചു. പൊതികൈമലയിലെത്തി തപസ്സനുഷ്ഠിച്ച ഭോഗർക്കു മുന്നില് ബാലമുരുകന് ആയി മുരുകൻ ദർശനമരുളി അനുഗ്രഹിച്ചു. താന് കണ്ട ബാലമുരുക രൂപം ശിലയില് വാർത്തെടുക്കണമെന്നും അതു ലോകക്ഷേമത്തിനു വേണ്ടിയുള്ളതായിരിക്കണമെന്നും അദ്ദേഹം തീരുമാനിച്ചു. അപ്രകാരം നവപാഷാണങ്ങൾ ഉപയോഗിച്ചു അദ്ദേഹം വിഗ്രഹം നിർമ്മിക്കാന് തുടങ്ങി. നവം എന്നുവച്ചാൽ 9, പാഷാണം എന്നുവച്ചാൽ വിഷം. വിഷം മാത്രം തനിച്ചു വച്ചാൽ അത് വിഷം തന്നെയാണ്. എന്നാൽ ആ വിഷം മറ്റൊരു വിഷവുമായി കൂടിച്ചേരുമ്പോൾ അത് ഔഷധമായി മാറും എന്ന പ്രകൃതി സത്യം ഭോഗർ മനസ്സിലാക്കി. ഉന്നതമായ പാഷാണങ്ങൾ 9 എണ്ണം തിരഞ്ഞെടുത്തു. ആ പാഷാണം കൊണ്ട് മുരുകശിലയുണ്ടാക്കാന് അദ്ദേഹം തീരുമാനിച്ചു. ഒരു വൈദ്യന് എങ്ങനെ രോഗിക്കു ഔഷധം നിർദ്ദേശിക്കുന്നത് അതുപോലെ തന്നെ അത് കഴിക്കേണ്ട രീതിയും വിശദീകരിക്കുന്നു. അതുപോലെ ലോകനന്മയ്ക്കായി പാലിക്കേണ്ട രീതികളും അന്നേ അദ്ദേഹം പറഞ്ഞു വച്ചിരുന്നു. എത്ര കാലങ്ങൾ കഴിഞ്ഞാലും ഈ വിഗ്രഹം സംരക്ഷിക്കപ്പെടണമെന്നും അതെല്ലാവരും കാണുകയും ആരാധിക്കുകയും വേണമെന്നും അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നു. നവപാഷാണ നിർമ്മിതമായ ബാലമുരുക വിഗ്രഹത്തെ അല്പനേരം ഉറ്റുനോക്കിയാല് ശാരീരികവും മാനസികവുമായ ഉന്മേഷവും ആരോഗ്യവും ലഭിക്കും. ശിലയിൽ നിന്നും വരുന്ന കാറ്റ് പോലും നമ്മുടെ ശരീരത്തിൽ തട്ടുമ്പോൾ ശരീരത്തിന്റെ അകവും പുറവും ശുദ്ധമാകുന്നു. വിഗ്രഹത്തിൽ നിന്നും വരുന്ന രശ്മികൾ പൂർണ്ണമായും നമുക്കു ലഭിക്കണമെന്നതിനാലാണ് പഴനി മുരുകനെ കൗപീനധാരി ആക്കിയാണ് ശിലയുണ്ടാക്കിയത്. ആ ശിലയിൽ സ്പർശിച്ചു വരുന്ന വസ്തു എന്തുമാകട്ടെ, അതു കാറ്റായാലും വെളിച്ചമായാലും അതിന് മാറാവ്യാധികളെ മാറ്റാനുള്ള കഴിവുണ്ട് എന്നതാണ് സത്യം. അത്രയും ശക്തി നിറഞ്ഞതാണ് ഇവിടുത്തെ വിഗ്രഹം. പഴനി മുരുകനായ ദണ്ഡായുധ പാണിയെ ദർശിക്കുന്നവർക്കു നവഗ്രഹങ്ങളെയും ദർശിച്ച ഫലം കിട്ടും. ഗ്രഹങ്ങളുടെ സ്വഭാവവും അവയുടെ സഞ്ചാരപഥത്തെക്കുറിച്ചും നല്ലവണ്ണം മനസ്സിലാക്കിയ ഭോഗര് ചൊവ്വഗ്രഹത്തിന്റെ രശ്മികൾ നേരിട്ട് പതിക്കുന്ന സ്ഥലമായ പഴനി മലയെ തന്നെ മുരുക പ്രതിഷ്ഠയ്ക്കായി തിരഞ്ഞെടുത്തു. ഭോഗര് തന്റെ 18 ശിഷ്യന്മാരുമായി കൂടിയാലോചിച്ച് 64 തരം മിശ്രിതങ്ങള്, 120 ഉപരസം, 11 തരം ലോഹസത്ത്, 15 തരം എരിവും പുളിയും, 108 തരം മൂലിക ചാറുകളും, ധാതുക്കള്, റെഡ് ഫോസ്ഫറസ്, വൈറ്റ് ഫോസ്ഫറസ് എന്നിവയെല്ലാം ചേർത്താണ് വേൽമുരുകന്റെ നവപാഷാണ ശിലയുണ്ടാക്കിയിട്ടുള്ളത്. ചൂടുകൂടിയ ഈ മുരുകശില തണുപ്പിക്കുന്നതിനായി തിരുമഞ്ജനം, ചന്ദനം, പാല്, ഇളനീര്, പഞ്ചാമൃതം എന്നിങ്ങനെ തണുത്ത വസ്തുക്കളാല് അഭിഷേകം നടത്തുന്നു. ഈ ശിലാവിഗ്രഹം ഔഷധ വൈദ്യശാസ്ത്രപ്രകാരം നിർമ്മിച്ചിട്ടുള്ളതിനാല് നേർക്കുനേരെ നിന്നു ദർശിച്ചാല് രോഗങ്ങളകലുമെന്നു കാലങ്ങളായി വിശ്വസിക്കുന്നു. ഭക്തിയോടെ മലകയറി വേൽമുരുകനെ ദർശിച്ചാല് മനസ്സ് ഏകാഗ്രമാകും. സ്വാമിയെ ഒരു വിനാഴിക നോക്കിനിന്നാല് ഔഷധശക്തിയാല് ആത്മപീഠം എന്ന പുരികമധ്യത്തില് ഉത്തേജനമുണ്ടായി രക്തം ശുദ്ധിയാകുകയും അതിനാല് ജീവകാന്തശക്തി എന്ന ഊർജ്ജമുണ്ടായി ആദിയും വ്യാധിയും അകന്ന് ആരോഗ്യവും ആയുസ്സും വർദ്ധിക്കുന്നു. ഇവിടുത്തെ മുരുകവിഗ്രഹം രാത്രി താനേ വിയർക്കും എന്നതാണ് മറ്റൊരു അത്ഭുതകരമായ കാര്യം. പഴനി മുരുകശിലയുടെ ശിരസില് രാത്രി വയ്ക്കുന്ന ചന്ദനം രാവിലെ നിറം മാറി കാണപ്പെടുന്നു. ഇതിനു അത്യധികമായ ഔഷധ ഗുണമുണ്ട്. ഈ ചന്ദനം സേവിച്ചാല് സർവ്വരോഗങ്ങളും മാറുമെന്നാണ് വിശ്വാസം. ഈ ചന്ദനം രാക്കാല ചന്ദനമെന്നറിയപ്പെടുന്നു. ശ്രീകോവില് അടക്കുമ്പോഴുണ്ടാകുന്ന ചൂടുകാരണം ശില വിയർത്ത് വെള്ളം വാർന്നൊഴുകും. ഈ വെള്ളത്തെ കൗപീന തീർത്ഥമെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഈ തീർത്ഥവും ഔഷധഗുണമുള്ളതാണ്. ഈ കൗപീന തീർത്ഥവും രാക്കാല ചന്ദനവും സേവിക്കാൻ വേണ്ടി ഒരുപാട് ഭക്തർ പല ഭാഗത്തുനിന്നും എത്തിച്ചേരാറുണ്ട്. ഈ പ്രത്യേകതകളെല്ലാം ഉള്ളതുകൊണ്ടാണ് ആയുസ്സിലൊരിക്കൽ എങ്കിലും പളനി മുരുകനെ ദർശിക്കാൻ കഴിഞ്ഞാല് അത് ജന്മസുകൃതമായി തീരുമെന്ന് ഭക്തര് വിശ്വസിക്കുന്നത്. നാരദമുനി ഒരിക്കൽ ശിവന്റെ ഇരിപ്പിടമായ കൈലാസ പർവ്വതം സന്ദർശിച്ചു. ആ അവസരത്തിൽ നാരദൻ അദ്ദേഹത്തിന് ജ്ഞാനത്തിന്റെ പഴം നൽകി. അറിവിന് അമൃതായി കരുതുന്ന പഴമാണിത് എന്ന് പറഞ്ഞാണ് പഴം നൽകിയത്. ശിവഭഗവാൻ തന്റെ പുത്രന്മാരായ ഗണപതിക്കും കാർത്തികേയനും തുല്യമായി കൊടുക്കാൻ വേണ്ടി അത് മുറിക്കാൻ തീരുമാനിച്ചു. അപ്പോളാണ് നാരദർ പറയുന്നത് അത് മുറിച്ചാൽ പഴത്തിന്റെ വിലയേറിയ ശക്തി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് നാരദ മഹർഷി അത് തടഞ്ഞു. വിഷമത്തിലായ ശിവഭഗവാൻ ആകെ ആശയക്കുഴപ്പത്തിലായി. തന്റെ ബുദ്ധിമാനായ മകന് ഈ ഫലം നൽകാം എന്ന് തീരുമാനിച്ചു. അതിനായി ഒരു മത്സരം സംഘടിപ്പിച്ചു. 3 പ്രാവശ്യം ലോകം ചുറ്റിവരുന്ന ആദ്യത്തെ ആൾക്ക് ഈ പഴം സമ്മാനിക്കാം എന്ന് ശിവഭഗവാൻ ഇതുകേട്ട പുത്രന്മാരായ ഗണേശനോടും മുരുകനോടും പറഞ്ഞു. സുബ്രഹ്മണ്യൻ തന്റെ വാഹനമായ മയിലിൽ ലോകം ചുറ്റാൻ പുറപ്പെട്ടു. എന്നാൽ ഗണേശൻ തന്റെ മാതാപിതാക്കളായ പരമശിവനെയും പാർവതിയെയും മറികടന്ന് മറ്റൊരു ലോകമില്ലെന്ന വിശ്വാസത്തോടെ അവരെ വലയം ചെയ്യാൻ തുടങ്ങി. തന്റെ മകന്റെ ജ്ഞാനത്തിൽ സന്തുഷ്ടനായ പരമശിവൻ ഗണപതിക്ക് തന്നെ ജ്ഞാനത്തിന്റെ ഫലം നൽകി. മടങ്ങിയെത്തിയ കാർത്തികേയൻ തന്റെ പ്രയത്നങ്ങൾ പാഴായത് കണ്ട് രോഷാകുലനായി. കോപത്താലും വിഷമത്താലും കാർത്തികേയൻ കൈലാസപർവ്വതം വിടാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് കാർത്തികേയൻ പഴനിമലയിലെത്തിയത്. കൈലാസത്തിലേക്ക് തിരികെ വിളിക്കാൻ വന്ന അവന്റെ മാതാപിതാക്കൾ കാർത്തികേയനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു, പഴം നീ. ഇതിൽ നിന്നാണ് ഈ പ്രദേശത്തിന് പഴം നീ ലോപിച്ച് പളനി എന്ന പേര് ലഭിച്ചത്. സിദ്ധികൾ കൃത്യമായി പറഞ്ഞാൽ ധാരണകളാണ്. ചിന്തകൾക്കുമേൽ പ്രവൃത്തിയുടെ ആധിപത്യം രൂഢമൂലമാകുന്ന സന്ദർഭത്തിൽ പരിപൂർണമായും അവധാരണയായി പരിവർത്തിക്കപ്പെടുന്നു. ധ്യാനമെന്ന പ്രവൃത്തിയിലൂടെ ചിന്തകളെ ക്രമമായി അടുക്കിവെച്ച ശേഷം അവയിൽ ഓരോന്നായി സ്വന്തം സ്വത്വം കേന്ദ്രീകരിച്ചാൽ കൈവരുന്നവയാണ് സിദ്ധികള്.
അവയെ പ്രവർത്തനക്ഷമമാക്കാന് പിന്നെയും കടമ്പകൾ ഒരുപാട് കടക്കേണ്ടിയിരിക്കുന്നു. സിദ്ധികൾ എട്ടു വിധമാണ്: അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രഗാമ്യ, ഈശിത്വ, വശിത്വ. അണിമ എന്നുവച്ചാൽ ശരീരം വളരെ ചെറുതാക്കാനുള്ള കഴിവ്. മഹിമ എന്നുവച്ചാൽ ശരീരം ഭീമാകാരമാക്കാനുള്ള കഴിവ്. ഗരിമ എന്നുവച്ചാൽ ശരീരം ഭാരമേറിയതാക്കാനുള്ള കഴിവ്. ലഘിമ എന്നുവച്ചാൽ ശരീരഭാരം ഇല്ലാതാക്കാനുള്ള കഴിവ്. പ്രാപ്തി എന്നുവച്ചാൽ എന്തും സൃഷ്ടിക്കാനുള്ള കഴിവ്. പ്രഗാമ്യ എന്നുവച്ചാൽ എന്തും ഏതും പ്രാപ്തമാക്കാനുള്ള കഴിവ്. ഈശിത്വ എന്നുവച്ചാൽ സൃഷ്ടികൾക്ക് മേല് സർവാധിപത്യം നേടാനുള്ള കഴിവ്. വശിത്വ എന്നുവച്ചാൽ പഞ്ചഭൂതങ്ങളാല് നിർമ്മിതമായ എന്തിനേയും നിയന്ത്രിക്കാനുള്ള കഴിവ്. ഈ എട്ട് സിദ്ധികളും നേടിയവരെയാണ് യഥാർത്ഥത്തില് സിദ്ധന്മാര് എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ഭാരതത്തിന്റെ അഭിമാനമായി നിലനിൽക്കുന്ന സിദ്ധവൈദ്യം ഇവരുടെ സംഭാവനയാണ്. വേദശാസ്ത്രപ്രകാരം പരമാത്മ പരബ്രഹ്മ സ്വരൂപമായ പ്രണവമയം സാക്ഷാല് പരമശിവൻ തന്റെ പത്നിയായ പാർവതി ദേവിക്ക് ഉപദേശിച്ചു കൊടുത്തതാണ് ഈ സിദ്ധചികിത്സാരീതി. ദേവി പാർവതിയിൽ നിന്നും ആ വിദ്യ ഗ്രഹിച്ച പുത്രന് സുബ്രഹ്മണ്യന് അവയെല്ലാം തന്റെ പ്രിയഭക്തനായ അഗസ്ത്യ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്തു. അഗസ്ത്യ മഹർഷിയിൽ നിന്നും മറ്റു 17 സിദ്ധന്മാർക്കും ആ ചികിത്സാവിധികൾ ലഭിച്ചു. 18 സിദ്ധര് ഇവരൊക്കെയാണ്: നന്ദിദേവര് സിദ്ധർ, അഗസ്ത്യര് സിദ്ധർ, തിരുമൂലര് സിദ്ധർ, ഭോഗര് സിദ്ധർ, മച്ചമുനി സിദ്ധർ, കൊങ്കണവര് സിദ്ധർ, ഗോരഖ്നാഥ സിദ്ധർ, കരുവൂരാര് സിദ്ധർ, സട്ടൈമുനി സിദ്ധർ, സുന്ദരനന്ദര് സിദ്ധർ, രാംദേവ സിദ്ധർ, കുദമ്പായ സിദ്ധർ, ഇടയ്ക്കാട് സിദ്ധർ, കമലമുനി സിദ്ധർ, വാൽമീകി സിദ്ധർ, പതഞ്ജലി സിദ്ധർ, ധന്വന്തരി സിദ്ധർ, പാമ്പാട്ടി സിദ്ധർ. ഇവരൊക്കെയാണ് ആ 17 സിദ്ധന്മാർ. ഭോഗർ, ഭോഗനാഥർ അല്ലെങ്കിൽ ബോയാങ് ഒരു തമിഴ് സിദ്ധനായിരുന്നു. അദ്ദേഹം BC 5500-നും 3000-നും ഇടയിൽ ജീവിച്ചിരുന്നു. ഒരു സ്വർണ്ണപ്പണിക്കാരൻ ജാതിയിൽ നിന്നുള്ള ഭോഗർ ജന്മം കൊണ്ട് ദക്ഷിണേന്ത്യക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ ഗുരു കലാങ്കിനാഥറിന്റെ കീഴിൽ സിദ്ധപുരുഷനാകാൻ വിധിക്കപ്പെട്ടു. ഭോഗരുടെ ഗുരു കാലാങ്കിനാഥർ ചൈനയിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ദക്ഷിണേന്ത്യയിൽ സിദ്ധത്വം നേടുകയും അങ്ങനെ 18 സിദ്ധന്മാരിൽ ഉൾപ്പെടുകയും ചെയ്തു. പഴനിമലൈ സിദ്ധൻ എന്നും ഭോഗർ അറിയപ്പെടുന്നു. കലിയുഗം ആരംഭിക്കുന്നതിന് മുമ്പ് BC 3000-ന് മുമ്പ് ഭോഗർ ജീവിച്ചിരുന്നതായും സമീപ വിദൂര കിഴക്കൻ പ്രദേശങ്ങളിൽ വ്യാപകമായി സഞ്ചരിച്ചതായും വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹം ഒരു അപൂർവ ഗണിതശാസ്ത്ര പ്രതിഭയും മികച്ച കഴിവുള്ള നയതന്ത്രജ്ഞനുമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഭോഗർ തമിഴ്നാട്ടിൽ നിന്ന് ചൈനയിലേക്ക് പോയി പരിപൂർണ ജ്ഞാനോദയത്തിലേക്കുള്ള പാതയെക്കുറിച്ച് പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഭോഗർ 7000 എന്ന പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഭോഗർ സിദ്ധവൈദ്യത്തിൽ വിദഗ്ധനായിരുന്നു. തന്റെ ഗുരുവിന്റെ അവസാന ആഗ്രഹപ്രകാരം ഭോഗർ സിദ്ധശാസ്ത്രങ്ങളെക്കുറിച്ചുള്ള അറിവ് പ്രചരിപ്പിക്കുന്നതിനായി ചൈനയിലേക്ക് പോയി എന്ന് പറയപ്പെടുന്നു. ഒരു വിമാനത്തിന്റെ സഹായത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ യാത്രയെന്ന് പറയപ്പെടുന്നു. വിമാനത്തിന്റെ നിർമ്മാണത്തിന്റെ വിശദാംശങ്ങൾ അദ്ദേഹം ചൈനക്കാർക്ക് കാണിച്ചുകൊടുക്കുകയും പിന്നീട് ഒരു നീരാവി എഞ്ചിൻ ഉപയോഗിച്ച് കടലിൽ സഞ്ചരിക്കുന്ന ഒരു കരകൗശലം നിർമ്മിക്കുകയും ചെയ്തു. ചൈനയിൽ ഭോഗർ തെളിയിച്ച ഇവയുടെയും മറ്റ് പരീക്ഷണങ്ങളുടെയും വിശദാംശങ്ങൾ സപ്തകാണ്ഡത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. താവോയിസത്തിന്റെ സ്ഥാപകൻ BC 5-ാം നൂറ്റാണ്ടിൽ ശിവശക്തി അല്ലെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവ് എന്ന സിദ്ധസങ്കല്പവുമായി പൊരുത്തപ്പെടുന്ന ദ്രവ്യത്തിന്റെ ദ്വിത്വ സിദ്ധാന്തം പുരുഷയാങ് പെൺയാങ് അവതരിപ്പിച്ച ചൈനക്കാരിൽ ആദ്യത്തെയാളാണ് LAO സു.
ശക്തികൾ. ഇതേ ആശയം ആദ്യമായി വെളിപ്പെടുത്തിയത് ആദിസിദ്ധ അഗസ്ത്യ ഋഷിയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലഘട്ടം വേദങ്ങളോളം പഴക്കമുള്ളതാണ്. യാഥാസ്ഥിതികമായി BC 3500-ൽ ബോഗർ സിദ്ധവൈദ്യത്തിൽ വൈദഗ്ധ്യം നേടിയിരുന്നു. ആയുർവേദ വൈദ്യശാസ്ത്രത്തിന്റെ പിതാവായ ബഹുമാനപ്പെട്ട അഗസ്ത്യ മുനി മറ്റ് സിദ്ധന്മാരുമായി കൂടിയാലോചിച്ച് 4448 അപൂർവ ഔഷധങ്ങൾ ഉപയോഗിച്ച് 9 വിഷമരുന്നുകൾ അല്ലെങ്കിൽ നവപാഷാണമുണ്ടാക്കി. ഈ നവപാഷാണത്തിൽ നിന്ന് ഉണ്ടാക്കിയ വിഗ്രഹം ഇപ്പോൾ പഴനിയിൽ പ്രധാന ദേവനായി ആരാധിക്കപ്പെടുന്ന മുരുകൻ, സ്കന്ദൻ അല്ലെങ്കിൽ കാർത്തികേയൻ എന്ന കരരൂപത്തിലുള്ള കല്ല് പോലുള്ള രൂപത്തിലാണ് വിഗ്രഹം. എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്താൻ കഴിയുന്ന ഒരു മാസ്റ്റർ മെഡിസിനൽ സംയുക്തം അദ്ദേഹം നിർമ്മിച്ചു. ഋഷി തിരുമൂലർ തന്റെ തിരുമന്ദിരം എന്ന ഗ്രന്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു മാസ്റ്റർ മെഡിസിൻ ചർച്ച ചെയ്യുന്നു. പാലും പഞ്ചാമൃതവും അഭിഷേകവും ദേവന്റെ മുകളിൽ നിന്ന് താഴേക്ക് പ്രവഹിക്കുമ്പോൾ അവയിൽ ഔഷധശക്തി ഊറ്റിയെടുക്കുന്നു. അത് രോഗികൾക്ക് അവരുടെ രോഗശാന്തിക്കായി വിതരണം ചെയ്യുന്നു. ഇന്നുവരെ ലോകത്തെവിടെയും ഒരു ശാസ്ത്രജ്ഞനും നവപാഷാണത്തിന്റെ ഘടന മനസ്സിലാക്കാനോ പുനർനിർമ്മിക്കാനോ കഴിഞ്ഞിട്ടില്ല. വിഗ്രഹം സ്ഥാപിച്ച ശേഷം ബോഗർ അതിനെ ആരാധിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യൻ അത് ഏറ്റെടുത്തു. പുലിപ്പാണി സിദ്ധനും അദ്ദേഹത്തിന്റെ പിൻഗാമികളും ഇത് ഏറെക്കുറെ തങ്ങളുടെ വ്യക്തിപരവും സ്വകാര്യവുമായ ക്ഷേത്രമായി നിലനിർത്തി. ഇടുങ്ങിയ ഗുഹ പോലെയുള്ള ഇടനാഴിയിൽ പഴനിമല ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനു താഴെയുള്ള ജീവസമാധിയിൽ ബോഗർ ഇപ്പോഴുമുണ്ടെന്ന് പറയപ്പെടുന്നു. പ്രധാന ദേവനായ മുരുകന്റെ പാദത്തിലേക്ക് നേരെ പോകുന്ന ഒരു ഭൂഗർഭ പാത ഇവിടെയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ ബോഗർ തന്നെ ഇത് നിർമ്മിച്ച് അവിടെ ജീവസമാധിയിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ബോഗറെ അവസാനമായി കണ്ടത് ഈ പ്രവേശന കവാടത്തിലാണ്. ബോഗർ വളരെ സന്തോഷമുള്ള ഒരു സിദ്ധനാണ്. അവൻ തന്റെ ആരാധകർക്ക് സന്തോഷം നൽകുന്നു. പുനരുജ്ജീവിപ്പിക്കുന്ന വൈദ്യശാസ്ത്രത്തിലും ലോഹങ്ങളുടെ രൂപാന്തരീകരണത്തിലും ഉപയോഗിച്ചിട്ടുള്ള സാർവത്രിക ഉപ്പ് എന്ന ഒരു തരം സാർവത്രിക ലവണത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് അദ്ദേഹത്തെ അയാട്രോകെമിസ്ട്രിയുടെ പിതാവായി കണക്കാക്കുന്നു. എന്നുവച്ചാൽ വൈദ്യശാസ്ത്രവുമായി സംയോജിപ്പിച്ച് രസതന്ത്രം. പഴനി മലയുടെ മുകളിൽ ഒരു ഗുഹ ഉണ്ട്. ബോഗർ പലപ്പോഴും ഭൂമിയിലേക്ക് ഇറങ്ങി ഗുഹയിൽ ഇരുന്നു. ജീവിതത്തിന്റെ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളിലേക്ക് പ്രവേശിച്ചു. അദ്ദേഹം അവിടെ വലിയ തപസ്സുകൾ നടത്തി. ഈ കാര്യങ്ങളൊക്കെ ഈ ആധുനിക യുഗത്തിൽ വളരെ കുറച്ചുപേർക്ക് മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയൂ എന്നതാണ് മറ്റൊരു സത്യം. സുബ്രഹ്മണ്യ വിഗ്രഹം നേരത്തെ പറഞ്ഞതുപോലെ 9 വസ്തുക്കളുടെ മിശ്രിതം കൊണ്ടാണ് ഉറപ്പിച്ചിരിക്കുന്നത്. മുരുകൻ പഴനിയിൽ വന്നതുപോലെ തന്നെയാണ് വിഗ്രഹവും പണിതിരിക്കുന്നത്. ബാലകനായിരുന്ന മുരുകനാണ് മാതാപിതാക്കളോട് പിണങ്ങി അവിടെ വന്നത്. തലമുണ്ടനം ചെയ്ത ഒരു തപസ്വിയുടെ വേഷമാണ് വിഗ്രഹത്തിന്. വസ്ത്രമായിട്ട് ഒരു കൗപീനം മാത്രം. കയ്യിൽ ദണ്ഡും വേലും. ഇതിൽ നിന്നുമാണ് ബാലദണ്ഡ ആയുധപാണി എന്ന പേര് മുരുകനു കിട്ടിയത്. വിഗ്രഹം പഴനിയിൽ സ്ഥാപിച്ചിരിക്കുന്നത് പടിഞ്ഞാറു ദിക്കിലേക്ക് ദർശനമായിട്ടാണ്. സാധാരണ ഹിന്ദുക്ഷേത്രങ്ങളിൽ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായിട്ടാണ് സ്ഥാപിക്കാറുള്ളത്. ഇന്നത്തെ കേരളം, അതായത് ചേരസാമ്രാജ്യം പടിഞ്ഞാറോട്ടാണ് പടർന്നു കിടക്കുന്നത്. ആ സാമ്രാജ്യത്തിന്റെ രക്ഷയ്ക്കു വേണ്ടി ചേരമാൻ പെരുമാൾ വിഗ്രഹത്തിന്റെ ദർശനം പടിഞ്ഞാറു ദിക്കിലേക്കു വെച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഇതിനാൽ മലയാളികളോട് ഭഗവാന് പ്രത്യേക വാത്സല്യമുണ്ട് എന്നൊരു വിശ്വാസമുണ്ട്. കൂടാതെ സുബ്രഹ്മണ്യസ്വാമി വിഗ്രഹത്തിന്റെ ചെവികൾ സാധാരണയിലും വലിപ്പമുള്ളതാണ്. ബാലൻ, സന്യാസി, വേട്ടക്കാരൻ, രാജാവ് തുടങ്ങി വിവിധ അലങ്കാരങ്ങളാണ് ഭഗവാന് നിത്യവും നടത്തുക. ഇതിൽ രാജാലങ്കാരം ദർശിക്കുന്നത് ഐശ്വര്യദായകമാണ്. നവഗ്രഹങ്ങളിലെ ചൊവ്വയായി ഇവർ മുരുകനെ കാണുന്നു. ക്ഷേത്രത്തിന് 6 വലം വച്ച് മുരുകനെ തൊഴുന്നത് ഭഗവാന് വളരെയധികം ഇഷ്ടമാണെന്ന് കരുതപ്പെടുന്നു. ഓം ശരവണ ഭവ അല്ലെങ്കിൽ ഓം വജ്ബുവേ നമഃ എന്നീ മുരുകമന്ത്രങ്ങൾ പ്രദക്ഷിണവേളയിൽ ജപിക്കുന്നു. ശ്രീകോവിലിനുള്ളിലെ ഗർഭഗൃഹത്തിലാണ് വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ഗുരുക്കൾ എന്ന ബ്രാഹ്മണ സമുദായത്തിലെ പുരോഹിതന്മാർക്കാണ് വിഗ്രഹത്തെ സമീപിക്കാനും ഒരുക്കാനുമുള്ള അവകാശമുള്ളത്. ഈ അവകാശം ഇവർ തലമുറകളായി കൈമാറി വരുന്നതാണ്. മറ്റുള്ളവർക്ക് ശ്രീകോവിലിനടുത്തുവരെ വരാനേ അവകാശമുള്ളൂ. എന്നാൽ പുരോഹിതരുടെ സഹായികളായ ആളുകൾക്ക് ശ്രീകോവിലിനകത്തു വരാം. എന്നാൽ ഗർഭഗൃഹത്തിൽ പ്രവേശനമില്ല. പണ്ടാരൻ എന്ന സമുദായത്തിലെ ആളുകളാണ് ഇവിടെ പുരോഹിതരുടെ സഹായികളായി നിലവിലുള്ളത്. നിത്യപൂജകൾക്കു പുറമെ ധാരാളം ഉത്സവദിനങ്ങളും പഴനി മുരുകക്ഷേത്രത്തിൽ കൊണ്ടാടാറുണ്ട്. തൈപ്പൂയം, പങ്കുനി ഉത്രം, സിത്തിരൈ ഉത്സവങ്ങൾ, അഗ്നി നക്ഷത്രം, വൈകാശി ഉത്സവം, ആനി അന്നാഭിഷേകം, ആദിയിലെ ഉത്സവങ്ങൾ, ശൂരസംഹാരം, തൃക്കാർത്തിക, മാർക്കഴി പൂജ ഇവയെല്ലാമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. തൈപ്പൂയമാണ് പഴനി മുരുകക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായി കരുതിപോരുന്നതും ആഘോഷിക്കുന്നതും. തമിഴ് മാസമായ തൈമാസത്തിലെ പൂയം നക്ഷത്രദിവസമാണ് തൈപ്പൂയം ആഘോഷിക്കുന്നത്. മലയാളം കലണ്ടറിൽ മകരമാസം. സ്കന്ദപുരാണ പ്രകാരം ദേവസേനാധിപനായ മുരുകൻ ലോകരക്ഷാർത്ഥം താരകാസുരനെ വധിച്ച ദിവസമാണ് തൈപ്പൂയമായി ആഘോഷിക്കപ്പെടുന്നത്. ദൂരെ നഗരങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും ഭക്തർ കാൽനടയായി ഇവിടേക്കു വരുന്നു. തലമുണ്ടനം ചെയ്ത് കാവടിയെടുത്താണ് ഇവർ ഭഗവാനെ കാണാനായി വരുന്നത്. ഹിഡുംബ എന്ന രാക്ഷസൻ പഴനിമലകൾ തന്റെ തോളിലേറ്റി ഇവിടെ കൊണ്ടുവന്നുവെച്ചതെന്ന വിശ്വാസം കാത്തുസൂക്ഷിക്കാനാണ് ഭക്തർ കാവടിയെടുക്കുന്നത്. ഹിഡുംബൻ ബാലമുരുകന്റെ ഒരു ആശ്രിതനായിരുന്നു. ഭഗവാന് അഭിഷേകം നടത്താനുള്ള ജലവുമായാണ് ചില ഭക്തർ എത്തിച്ചേരുന്നത്. ഇതിനെ തീർത്ഥ കാവടി എന്ന് പറയുന്നു. കാരൈക്കുടിയിലുള്ള ഭഗവാന്റെ ക്ഷേത്രത്തിൽ നിന്നും രത്നം പതിച്ച വേലുമായി വരുന്ന കാരൈക്കുടിയിൽ നിന്നുള്ള ഭക്തർ വളരെ പ്രധാനപ്പെട്ടതായി കരുതപ്പെടുന്നു. തുടർച്ചയായുള്ള ധാരയും അഭിഷേകവും മൂലം വിഗ്രഹത്തിനു ചെറിയ തേയ്മാനം സംഭവിച്ചിട്ടുണ്ടെന്നും അതുമൂലം കുടിയിരിക്കുന്ന ചൈതന്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും കുറെ ഭക്തരെങ്കിലും വിശ്വസിച്ചു. എന്നാൽ പുരോഹിതരും കുറെ ആളുകളും ഇതിൽ യാതൊരു സത്യവുമില്ലെന്നു പറയുകയുണ്ടായി. അവർക്ക് വിഗ്രഹത്തിൽ യാതൊരു മാറ്റവും കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ പിന്നീട് ദേവപ്രശ്നങ്ങൾ കാരണവും മറ്റും പുതിയ ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ തീരുമാനമായി. മാത്രമല്ല, അഭിഷേകങ്ങളിൽ ചിലത് നിർത്താനും തീരുമാനമായി. ഇത് വിഗ്രഹം ദ്രവിച്ചു പോകുന്നത് തടയുമെന്ന് വിദഗ്ധർ പറഞ്ഞു. 2004 ജനുവരി 27-ന് 100 കിലോഗ്രാം ഭാരമുള്ള പുതിയ വിഗ്രഹം പ്രതിഷ്ഠിച്ചു ആരാധന തുടങ്ങി. എന്നാൽ യാഥാസ്ഥിതികരായ ഭക്തരുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് പഴയ വിഗ്രഹത്തിൽ തന്നെ ആരാധന തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. രാവിലെ 5:40 മുതൽ വിശ്വരൂപ ദർശനത്തോടെ പൂജകൾ ആരംഭിക്കും. ഭക്തർക്ക് ദർശന സമയം രാവിലെ 6 മണി മുതൽ രാത്രി 8:45 വരെയാണ്. ഇടയ്ക്ക് പൂജകൾ ഉണ്ടാകും. പകൽ മുഴുവൻ ദർശന സൗകര്യം ലഭ്യമാണ്. രാത്രി 9 മണിയോടെ നട അടയ്ക്കും. ഉത്സവദിനങ്ങളിൽ രാവിലെ 4:30-ന് നട തുറക്കും. വിശ്വരൂപ ദർശനം രാവിലെ 5:40 മുതൽ തുടങ്ങിയാലും ഭക്തർക്കുള്ള ദർശനം അനുവദിക്കുന്നത് 6 മണി മുതലാണ്. രാവിലെ 6 മണി മുതൽ 6:50 വരെ വിശ്വരൂപ ദർശനത്തിൽ മുരുക ഭഗവാനെ ദർശിക്കാം.
അതുകഴിഞ്ഞാൽ വിഴാപൂജ ആരംഭിക്കും. രാവിലെ 6:50 മുതൽ രാവിലെ 8 മണി വരെയാണ് വിഴാപൂജ. അതുകഴിഞ്ഞാൽ സിരുകാല പൂജ ആരംഭിക്കും. രാവിലെ 8 മണി മുതൽ പകൽ 9 മണി വരെയാണ് സിരുകാല പൂജ. അതുകഴിഞ്ഞാൽ കാലശാന്തി പൂജ ആരംഭിക്കും. കാലശാന്തി പൂജ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ്. അതുകഴിഞ്ഞാൽ ഉച്ചികാല പൂജ ആരംഭിക്കും. ഉച്ചികാല പൂജ ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകിട്ട് 5 മണി കഴിഞ്ഞ് 30 മിനിറ്റ് വരെയാണ്. സായരക്ഷ പൂജ അഥവാ രാജാലങ്കാരം വൈകിട്ട് 5:30 മുതൽ രാത്രി 8 മണി വരെയാണ്. അതുകഴിഞ്ഞാൽ രാക്കാല പൂജ ആരംഭിക്കും. രാക്കാല പൂജ രാത്രി 8 മണി മുതൽ 8:45 വരെയാണ്. അത് കഴിഞ്ഞതോടുകൂടി രാത്രി 9 മണിയോടുകൂടി നട അടക്കും. വിമാനമാർഗം പഴനിയിൽ എത്തിച്ചേരാൻ കോയമ്പത്തൂർ, മധുര എന്നിവയാണ് പളനിക്ക് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളങ്ങൾ. മധുരയിൽ നിന്ന് 114 കിലോമീറ്റർ അകലെയാണ് വിമാനത്താവളം. ഇവിടെ നിന്ന് ട്രെയിനിലോ ബസ്സിലോ പഴനിയിലേക്ക് പോകാം. റെയിൽ വഴിയാണ് എങ്കിൽ അടുത്ത റെയിൽവേ സ്റ്റേഷൻ പഴനി റെയിൽവേ സ്റ്റേഷനാണ്. ഈ ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയാണ് റെയിൽവേ സ്റ്റേഷൻ. ദിണ്ടിഗലിലെ ട്രെയിൻ സ്റ്റേഷനുകളും പഴനിക്ക് സമീപമാണ്. അവ നല്ല ഓപ്ഷനുകളാണ്. ദിണ്ടിഗലിലെ ട്രെയിൻ സ്റ്റോപ്പ് ഏകദേശം 56 കിലോമീറ്റർ അകലെയാണ്. തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്ന ട്രെയിൻ അമൃത എക്സ്പ്രസ് പഴനി യാത്രക്കാർക്ക് അനുയോജ്യമായ ട്രെയിനാണ്. മലബാറിൽ നിന്നുള്ള മംഗലാപുരം രാമേശ്വരം എക്സ്പ്രസ് പഴനി യാത്രക്കാർക്ക് ഗുണകരമാണ്. പാലക്കാട് നിന്നും ചെന്നൈ വരെ പോകുന്ന സൂപ്പർഫാസ്റ്റ് ട്രെയിൻ പഴനിയിൽ നിർത്താറുണ്ട്. മറ്റൊരു ട്രെയിൻ പാലക്കാട് നിന്നും തിരുച്ചെന്തൂർക്ക് പോകുന്ന തീവണ്ടിയാണ്. റോഡ് മാർഗം ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പാലക്കാട് നിന്നും പൊള്ളാച്ചി വഴി 67 കിലോമീറ്ററും എറണാകുളം ഭാഗത്ത് നിന്ന് ചാലക്കുടി വാൽപ്പാറ അല്ലെങ്കിൽ മൂന്നാർ വഴി 200 കിലോമീറ്ററും തൃശൂർ നിന്നും വടക്കഞ്ചേരി നെന്മാറ പൊള്ളാച്ചി വഴി 180 കിലോമീറ്ററും കോട്ടയത്ത് നിന്നും കമ്പം തേനി വഴി 294 കിലോമീറ്ററും അകലെ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിൽ നിന്ന് KSRTC അടക്കം ധാരാളം ബസ്സുകൾ ഇങ്ങോട്ടേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ജാനുവരി 31, 2024-ൽ പുതിയ നിയമം വന്നു. പഴനി ക്ഷേത്രത്തിനുള്ളിലേക്കുള്ള പ്രവേശനം വിശ്വാസികൾക്ക് മാത്രമായിരിക്കണമെന്ന് ഉത്തരവിട്ട് മദ്രാസ് ഹൈക്കോടതി. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടിമരത്തിന് പുറം അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കുന്നില്ലെന്ന് സൂചിപ്പിക്കുന്ന ബോർഡുകൾ സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാരിനോട് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് നിർദ്ദേശം നൽകി. പഴനി ക്ഷേത്രം ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ലെന്നും ഉത്തരവിൽ കോടതി വ്യക്തമാക്കി. ക്ഷേത്രങ്ങൾ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 15-ന്റെ പരിധിയിൽ വരുന്നില്ലെന്ന് ഉത്തരവ് ഊന്നിപ്പറഞ്ഞു. അതിനാൽ അഹിന്ദുക്കൾക്കുള്ള പ്രവേശന നിയന്ത്രണം അനുചിതമാണെന്ന് പറയാനാവില്ല. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് ക്ഷേത്രം പരിപാലിക്കണമെന്നും കോടതി അധികൃതർക്ക് നിർദ്ദേശം നൽകി. അരുൾമിഗു പഴനി ദണ്ഡയുതപാണി സ്വാമി ക്ഷേത്രത്തിലും അതിലെ ഉപക്ഷേത്രങ്ങളിലും ഹിന്ദുക്കളെ മാത്രം പ്രവേശിപ്പിക്കാൻ നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ട് പഴനി ക്ഷേത്രത്തിലെ ഭക്തരുടെ സംഘടനാ നേതാവായ ഡി സെന്തിൽകുമാർ എന്നയാൾ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. മദ്രാസ് ഹൈക്കോടതി മധുര ബെഞ്ചിലെ ജസ്റ്റിസ് എസ് ശ്രീമതി വിധി പ്രസ്താവിച്ചത്. പഴനി ക്ഷേത്രത്തിലെ എല്ലാ പ്രവേശന കവാടങ്ങളിലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്ന ബോർഡുകൾ സ്ഥാപിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. അഹിന്ദുക്കളായവർ ക്ഷേത്രദർശനത്തിന് എത്തുന്നുണ്ടെന്നും അവരെ തടയണമെന്നും ആവശ്യപ്പെട്ടാണ് ഡി സെന്തിൽ കുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്ന ബോർഡുകൾ നേരത്തെ ഉത്സവസമയത്ത് നീക്കം ചെയ്തിരുന്നു. ഈ ബോർഡുകൾ പുനഃസ്ഥാപിക്കാനാണ് കോടതി നിർദ്ദേശം നൽകിയത്. ക്ഷേത്രങ്ങൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളല്ലെന്നും ക്ഷേത്രത്തിലെ വാസ്തുവിദ്യ ആസ്വദിക്കാൻ എത്തുന്നവർ കവാടത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടിമരത്തിന് അപ്പുറത്തേക്കുള്ള പ്രവേശനം പരിമിതപ്പെടുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. വാസ്തുവിദ്യാ സ്മാരകങ്ങൾ സന്ദർശിക്കാൻ എത്തുന്ന ആളുകൾക്ക് ക്ഷേത്ര പരിസരം വിനോദസഞ്ചാര കേന്ദ്രമായി കാണാൻ കഴിയില്ല. ക്ഷേത്ര പരിസരം ആദരവോടെയും ആചാരപ്രകാരവും പരിപാലിക്കേണ്ടത് ആവശ്യമാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പ്രകാരവും മറ്റ് മതക്കാർക്ക് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ പ്രവേശനം നൽകാനാകില്ല, കോടതി വ്യക്തമാക്കി. അതേസമയം കേസ് കോടതി പരിഗണിച്ചപ്പോൾ ശക്തമായ വാദപ്രതിവാദമാണ് ഉണ്ടായത്. പഴനി ക്ഷേത്രം ഹിന്ദുക്കൾ മാത്രമല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്ന അഹിന്ദുക്കളാലും ആരാധിക്കപ്പെട്ടിരുന്നുവെന്ന് എതിർകക്ഷികൾ വാദിച്ചു. ഒരു മതേതര സർക്കാർ എന്ന നിലയിൽ ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം പ്രകാരമുള്ള പൗരന്മാരുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് ഭരണകൂടത്തിന്റെയും ക്ഷേത്രാധികൃതരുടെയും കടമയാണെന്നും വാദിച്ചു. എന്നാൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്ന ബോർഡ് നേരത്തെ തന്നെ പഴനി ക്ഷേത്രത്തിലുണ്ടായിരുന്നതാണെന്നും കുംഭാഭിഷേക ഉത്സവസമയത്ത് നീക്കം ചെയ്തതാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. 1947-ലെ ക്ഷേത്രപ്രവേശന അംഗീകാര നിയമം നടപ്പിലാക്കിയിരിക്കുന്നത് ഹിന്ദുമതത്തിനുള്ളിൽ ചില വ്യത്യാസങ്ങൾ ഇല്ലാതാക്കാനാണ്. ഹിന്ദു സമൂഹത്തിനുള്ളിൽ ക്ഷേത്രപ്രവേശനം അനുവദിക്കുമ്പോൾ അത് നിലനിന്നിരുന്നു. അഹിന്ദുക്കളുടെ ക്ഷേത്രപ്രവേശനവുമായി ഇത് ബന്ധപ്പെട്ടിരുന്നില്ല, കോടതി വ്യക്തമാക്കി. ദൈവത്തിൽ വിശ്വസിക്കുകയും ഹിന്ദുമതത്തിൽ പിന്തുടരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അംഗീകരിക്കുകയും ചെയ്യുന്ന അഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കണമെന്ന വാദം ഉയർന്നിരുന്നു. എന്നാൽ ഭരണഘടന ഓരോ വ്യക്തിക്കും അവരുടെ മതം ആചരിക്കാനും വിശ്വസിക്കാനും അവകാശം നൽകുമ്പോൾ അതാത് മതത്തിന്റെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഇടപെടാൻ കഴിയില്ലെന്നും അത്തരം ഇടപെടലുകൾ തടയേണ്ടതുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട ആളുകൾ പരസ്പരം വിശ്വാസത്തെയും വികാരങ്ങളെയും ബഹുമാനിക്കുമ്പോൾ മാത്രമേ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും മറ്റു മതങ്ങൾക്കുമിടയിൽ മതസൗഹാർദ്ദം നിലനിൽക്കൂ എന്നു കോടതി ചൂണ്ടിക്കാട്ടി.